കടലിൽ കുളിക്കുന്നതിനിടയിൽ തിരയിൽപ്പെട്ട് പന്ത്രണ്ട് വയസ്സുകാരനെ കടലിൽ കാണാതായി. അടിമലത്തുറ അമ്പലത്തുമൂല സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം റോസി ഹൗസിൽ പത്രോസിന്റെയും ഡയാനയുടെയും മകൻ പന്ത്രണ്ട് വയസ്സുള്ള ജോബിലിനെയാണ് കാണാതായത്. ലൂയിസ് മെമ്മോറിയൽ യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. സ്കൂൾ വിട്ട് വൈകിട്ട് നാല് മുപ്പതോടെയായിരുന്നു സംഭവം. സ്കൂൾ വിട്ട് വന്ന ശേഷം ബന്ധുവും അതേ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമായ പതിനൊന്ന് വയസ്സുള്ള സുരേഷിനെ വീട്ടിൽ പോയി വിളിച്ചുകൊണ്ടുവന്ന് കടലിൽ കരയിലെത്തിയ ശേഷം ജോബിൽ കടലിൽ കുളിക്കാനായി ഇറങ്ങുകയായിരുന്നു. ഈ സമയം സുരേഷ് കടൽക്കരയിൽ നിൽക്കുകയുമായിരുന്നു. ജോബിൽ കുളിക്കുന്നതിനിടെ ശക്തമായ തിരയിൽപ്പെടുകയായിരുന്നു. കരയിൽ നിന്നിരുന്ന സുരേഷ് നാട്ടുകാരെയും ബന്ധുക്കളെയും വിവരമറിയിച്ചു. വിവരമറിഞ്ഞ് വിഴിഞ്ഞം പോലീസും കോസ്റ്റൽ പോലീസും സ്ഥലത്തെത്തി രാത്രിയും തിരച്ചിൽ നടത്തുകയാണ്. മത്സ്യത്തൊഴിലാളിയായ പിതാവ് കടൽ പണിയായതിനാൽ വിവരമറിഞ്ഞിട്ടുമില്ല. സംഭവം അറിഞ്ഞ മാതാവ് ബോധരഹിതയായി. റോസി, ജോജി എന്നിവർ ജോബിലിന്റെ മൂത്ത സഹോദരങ്ങളാണ്.
ഞാൻ ചാടില്ല. എന്നിട്ട് ഞാൻ പള്ളീന്റെ ഇവിടെ വന്നിരുന്നു. എന്നിട്ട് ഞാൻ എന്നിട്ട് ഇവിടെ വന്ന് ഒരു അങ്കിൾ ഇങ്ങനെ കാണിച്ചു. എന്നിട്ട് ഞാൻ ഓടി വന്നു. എന്നിട്ട് അവരോട് അങ്കിളുമാരൊക്കെ വിളിക്കാം. ഞാൻ വിളിച്ചു. എന്നിട്ട് അവരുടെ അമ്മ ഞാൻ പോയി വിളിച്ചു. അവിടെ ജോലി ചെയ്തോണ്ട്.
എന്ന് പറഞ്ഞു.
മോൻ ചെന്ന് ആളുകളെ ചെന്ന് വിളിച്ചോണ്ട് വന്നു.
അന്നേരം തന്നെ ഇവൻ ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി. ഈ സമയത്ത് ഉടനെ തന്നെ സുരേഷ് വന്നിട്ട് ആൾക്കാരെല്ലാം വിളിച്ച് കൂട്ടിയപ്പോഴാണ് പിന്നെ ആൾക്കാരെല്ലാം അറിഞ്ഞ് അങ്ങനെ നമ്മളെ കോസ്റ്റ് ഗാർഡൊക്കെ എല്ലാവരും അറിയിച്ചു. ഇപ്പോൾ കോസ്റ്റൽ പോലീസാണ് ഇപ്പോൾ ഇവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഡൈവ് ചെയ്യേണ്ട ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്. അവർ പത്ത് മിനിറ്റിൽ ഇപ്പോൾ എത്താമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ കുറച്ച് താഴ്ന്ന ഒരു പ്രദേശമുണ്ട്. ഈ താഴ്ന്ന പ്രദേശത്ത് ചിലപ്പോൾ ഉണ്ടാകാം, കുട്ടി അവിടെ ഉണ്ടാകാമെന്ന് പ്രതീക്ഷയിലാണ് ഡൈവ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ വിളിക്കാൻ വേണ്ടി.
സ്കൂബ ടീം ഉൾപ്പെടെയുള്ള സംഘം തിരച്ചിൽ നടത്തുമെന്ന് പോലീസും അറിയിച്ചു. G T V news, വിഴിഞ്ഞം.